ഹായ് കൂട്ടുകാരെ,
ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ട്യൂട്ടോറിയലായിട്ട് വേണമെന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. നമ്മുടെ ഈ ഒരു ടോപ്പ്, സ്ലിറ്റർ ടോപ്പ്, സാധാരണ ലൈനിങ് ഇല്ലാത്തൊരു ടോപ്പ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എൻ്റെ ബാക്കി വീഡിയോസ് തന്നെ തുടർച്ചയായിട്ട് വരുന്നതായിരിക്കും. എൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെയും മറ്റ് വീഡിയോസ് വരുന്നതായിരിക്കും. 3-4 വീഡിയോസായിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ഓരോന്നും പെർഫെക്റ്റായിട്ട് നെക്ക് കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും ഹാൻഡ് ഒക്കെ കട്ട് ചെയ്യുന്നത്, അത് സ്ലീവ്സ് കട്ട് ചെയ്യുന്നതും ഒക്കെ ക്ലിയറായിട്ട് പറഞ്ഞു തരും. അപ്പോൾ നമ്മുടെ ഈ ഒരു കട്ടിങ്ങിലേക്ക് പോകാം, ടോപ്പിൻ്റെ കട്ടിങ്ങിലേക്ക് പോകാം. നമ്മൾ നമ്മുടെ മെറ്റീരിയൽ നാലായിട്ട് ഫോൾഡ് ചെയ്തിടുക. നാലായിട്ട് ഫോൾഡ് ചെയ്തിടുമ്പോൾ നമ്മുടെ അതിൻ്റെ വിട്ട്, നമ്മുടെ തുണി എടുക്കുമ്പോൾ നമ്മൾ വേസ്റ്റേജ് ഇല്ലാതെ തുണി കട്ട് ചെയ്യുന്നതാണ് ഒരു പെർഫെക്റ്റ് ടൈലറുടെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഒരു 2 മീറ്റർ വേണ്ടുന്നിടത്ത് 3 മീറ്റർ എടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നതല്ല നല്ലത്. 2 മീറ്റർ വേണ്ടുന്നിടത്ത് 2 മീറ്റർ കൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ വിത്ത് താഴ്ഭാഗത്തെ വിത്താണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. നമ്മുടെ ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് വരുന്ന വിത്ത് എത്രയാണോ ആ വിത്തിനനുസരിച്ച്, അതായത് വീതിക്കനുസരിച്ചിട്ടാണ് നമ്മൾ തുണി മടക്കിയിടുന്നത്. എന്നിട്ട് നമ്മൾ അതിൻ്റെ ലെങ്ത് ക്ലിയറായിട്ടൊന്ന് മാർക്ക് ചെയ്യുക. നമുക്കിതിലിപ്പോൾ ലെങ്ത് കാണിക്കാനായിട്ട് പറ്റുന്നില്ല, അതത്രയും വീതി ഇല്ലാഞ്ഞിട്ടാണ്, നമുക്കത് ക്യാമറ ഡിസ്റ്റൻസ് അത്ര ഇല്ലാഞ്ഞിട്ടാണ്. നമ്മൾ 44 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത് കൊടുത്തിട്ടുള്ളത്. 44 ഇഞ്ച്, 44 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ലെങ്തുള്ളൊരു സൈസ് തന്നെയാണ്. പിന്നെ നമ്മൾ കൊടുക്കുക ആദ്യം മാർക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കഴുത്തിൻ്റെ ഡിസ്റ്റൻസാണ്, നെക്ക് ഡിസ്റ്റൻസാണ്. അത് ഞാൻ വി നെക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് 4 ഇഞ്ച് ഡിസ്റ്റൻസാണ് ഞാൻ കൊടുക്കുന്നത്. അല്ലെങ്കിൽ 3.5 ഇഞ്ച്, മിനിമം 3.5 ഇഞ്ച്, മാക്സിമം 4 ഇഞ്ച് വരെ കൊടുക്കാം. 4 ഇഞ്ച്. പിന്നെ ഞാൻ കൊടുക്കുന്നത് ഷോൾഡറാണ്. ഷോൾഡറിന് നമ്മൾ 2.5 ഇഞ്ചാണ് കൊടുക്കുന്നത്, 2.5 ഇഞ്ച്. പിന്നെ നമ്മൾ മാർക്ക് ചെയ്യുന്നത് ആം ഹോളാണ്. നമ്മൾ മേളിലത്തെ ആ ഭാഗത്ത് നിന്ന് മടക്കിയിട്ട് അവിടെ നിന്ന് മേളിൽ നിന്ന് 5.5 ഇഞ്ചാണ് ഉള്ളിലേക്ക് മാർക്ക് ചെയ്യുന്നത്. അതിൻ്റെ പുറകിലേക്കുള്ള ആ സൈഡിലേക്കുള്ള വശത്തും 5.5 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഒരു സ്ക്വയർ ഷേപ്പ് വരച്ചിട്ട് അതിനെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കുക. അതിനുശേഷം നമ്മളതൊന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് സ്കെയിലൊന്നും ഉപയോഗിച്ച് വരയ്ക്കേണ്ട ആവശ്യമില്ല, പെർഫെക്റ്റായിട്ട് തന്നെ നമുക്കത് കിട്ടും. പിന്നെ നമ്മൾ മേൽഭാഗത്തുനിന്ന് സെൻറ്ററിലേക്ക് ഒരു 13.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. നമ്മുടെ ഷേപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ, ആ കർവ് വരാൻ വേണ്ടിയിട്ട് നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗത്ത്. അപ്പോൾ അവിടെ നിന്ന് ഒരു 1.5 ഇഞ്ച് ഉള്ളിലേക്ക് ഷേപ്പിനായിട്ട് മാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ മേളിൽ നിന്ന് തൊട്ട് താഴേക്ക് ഒരു 22 ഇഞ്ച് നമ്മുടെ സ്ലിറ്റ് വരുന്ന ഭാഗം ഒന്ന് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കത് ഷേപ്പായിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വേണം. അതായത് നമ്മൾ മേളിൽ നിന്ന് ഷേപ്പ് കൊടുക്കാനായിട്ട് ഈ സെൻറ്ററിലൊരു ഭാഗം മാർക്ക് ചെയ്തു. അവിടെ നിന്ന് അത് നമ്മൾ മാർക്ക് ചെയ്ത് ഷേപ്പ് ചെയ്യുന്നത് ഈ ആം ഹോളിൻ്റെ ഇവിടെ ഉണ്ടല്ലോ, ആം ഹോളിൻ്റെ ഭാഗം ഇവിടെ നിന്നാണ് നമ്മൾ ഷേപ്പ് ചെയ്ത് ഇങ്ങനെ ചെരിച്ച് വരയ്ക്കുന്നത്. അവിടെ നിന്ന് ഷേപ്പ് ചെയ്ത് നമ്മുടെ സ്ലിറ്റ് വരുന്ന ഭാഗത്തേക്ക് വരയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഷേപ്പ്, അതായത് സ്ലിറ്റ് ഫുള്ള് സൈഡ് വരേക്കും, താഴ്ഭാഗം വരേക്കും നമ്മളത് മാർക്ക് ചെയ്ത് വിടുക. അതിനുശേഷം കട്ട് ചെയ്യുക. ഇത്രയാണ് നമ്മുടെ ഒരു ടോപ്പിൽ പെർഫെക്റ്റായിട്ട് ഇത്രയും ഒന്ന് മാർക്ക് ചെയ്ത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ഞാൻ പറഞ്ഞു തന്നത്. നമുക്ക് ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് അങ്ങനെ ഇങ്ങനെ അങ്ങനെയൊക്കെ നമ്മൾ ചെസ്റ്റിൻ്റെ പകുതി അതിൻ്റെ പകുതി ഇങ്ങനെ അതിൻ്റെ മൂന്നിലൊന്ന് നാലിലൊന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അളവുകൾ തെറ്റിപ്പോവും. അപ്പോൾ ഈ ഒരു അളവ് ഒരു 40 സൈസ് ടോപ്പ് വേണ്ടുന്ന ഒരാൾക്ക് വളരെ പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത്. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയും ഇത് നിങ്ങൾക്ക് പെർഫെക്റ്റ് ആണോ, ഇതിൻ്റെ ഫുൾ സ്റ്റിച്ച് ചെയ്തൊരു ടോപ്പാണ് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പെർഫെക്റ്റ് ആണ് എന്ന് തോന്നുന്നെങ്കിൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. അപ്പം നമ്മളത് ആ മാർക്ക് ചെയ്ത ഭാഗത്തൂടെ തന്നെ നമ്മുടെ ടോപ്പ് കട്ട് ചെയ്തു. കണ്ടോ, ടോപ്പിൻ്റെ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തു. ഇനി നമ്മൾ നെക്കിൻ്റെ ഭാഗമൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളത് ഈ മെറ്റീരിയലിൽ കട്ട് ചെയ്യുന്നില്ല. അതൊക്കെ നമുക്ക് സെപ്പറേറ്റാണ് അത് ചെയ്യുന്നത്. അതിൻ്റെ കട്ടിങ് വീഡിയോസൊക്കെ നമ്മൾ തുടർന്ന വീഡിയോസിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഈ ഒരു ടോപ്പിൻ്റെ വളരെ സിമ്പിളായിട്ടുള്ളതാണ്. ഇത് നിങ്ങളൊന്ന് രണ്ട് തവണ റിപ്പീറ്റ് ചെയ്ത് കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നന്നായിട്ടിത് മനസ്സിലാകും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ടോപ്പ് കട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സൈസിൽ കിട്ടും കേട്ടോ. പിന്നെ മെഷർമെൻറ്റ് ഇതിപ്പോൾ XL സൈസാണ്, 40 സൈസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി കുറവോ അല്ലെങ്കിൽ കൂടുതലോ വേണം എന്നുള്ളവരുണ്ട് എങ്കിൽ നിങ്ങളത് കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി. അതിനുള്ള വീഡിയോ അല്ലെങ്കിൽ അതിനുള്ള ഉത്തരം നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ വളരെ ഇങ്ങനെ ഇത്രയുമാണ് നമ്മുടെ ഷേപ്പ്. കണ്ടോ, കർവ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റായിട്ട് ടോപ്പ് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാതെ bye. Thank you for watching.